നമസ്കാരം. chirayinkeezhu ശാർക്കര ദേവീക്ഷേത്രത്തിലെ മീനഭരണി മഹോത്സവം വളരെ ഗംഭീരമാക്കുവാനായിട്ട് പുതിയ ഭരണസമിതിയിലെ സെക്രട്ടറി എന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് വിവരിക്കുകയാണ് നമ്മുടെ വീഡിയോയിൽ.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ശാർക്കര ഭരണി മഹോത്സവത്തിൻ്റെ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി. നാളെ രാവിലെ ഒൻപത് മുപ്പതിനും പത്ത് പതിനഞ്ചിനും ഇടയ്ക്കുള്ള ശുഭമുഹൂർത്തത്തിലാണ് പത കൊടിയുയർത്തുന്നത്. സ്വർണ്ണധ്വജത്തിൽ കൊടിയുയർത്തുന്നതോടുകൂടി പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ഭരണി ഉത്സവങ്ങൾ ആരംഭിക്കുകയാണ്. ഈ പ്രാവശ്യം ഏറ്റവും പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഇലുമിനേഷൻ വളരെ ഭംഗിയായി അറേഞ്ച് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ പ്രാവശ്യത്തേക്കാൾ വളരെ കൂടുതൽ ലൈറ്റുകൾ ഇട്ടുകൊണ്ട്, ആലുകൾ നന്നായി അലങ്കരിച്ചുകൊണ്ടും ഡിജിറ്റൽ പ്രോഗ്രാമിലൂടെ എല്ലാം നന്നായിട്ട് നമ്മളത് ഇന്നലെ ഇട്ട് നമ്മളത് പരിശോധിക്കപ്പെട്ടു. നല്ല ഇലുമിനേഷനാണ് ഉണ്ടായിട്ടുള്ളത്. എന്ന അതുപോലെ തന്നെ പത്ത് ദിവസത്തെയും സ്റ്റേജ് പ്രോഗ്രാമിൽ നല്ല ഗാനമേളകൾ, ഭക്തിഗാന സുധ ഇതെല്ലാം ഉണ്ട്, പാട്ട് കച്ചേരികളുണ്ട്. അതുപോലെ ഏറ്റവും പ്രത്യേകതയുള്ളത് ഏകദേശം ഇരുപതോളം തിരുവാതിര ടീമുകളുടെ തിരുവാതിരയും നമ്മുടെ വൈകുന്നേരങ്ങളിൽ ശാർക്കര മൈതാനിയിൽ ഉണ്ടായിരിക്കുന്നത് അതൊരു വലിയ പ്രത്യേകതയാണ്. പ്രാദേശികമായിട്ടൊക്കെ ഉള്ള ഒരുപാട് സ്ത്രീകൾ ഇത്തരം കാര്യങ്ങളിൽ മുന്നോട്ട് വന്ന വന്നിട്ടുള്ള അവരെല്ലാം ടീമുകളായിട്ട് ഏകദേശം നാൽപ്പത്തിരണ്ട് ടീമുകൾ അപേക്ഷ വന്നു. പക്ഷേ നമുക്ക് ആ സമയപരിമിതികൾ കൊണ്ട് പത്തിരുപത് ടീമുകളെ മാത്രമേ ഉൾക്കൊള്ളിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. അതുപോലെ എല്ലാ ദിവസവും അന്നദാനം ഓരോ വ്യക്തികളുടെ വഴിപാടായി നടത്തുന്നുണ്ട്. അതുപോലെ നാലാം ഉത്സവം ദിവസം മുതൽ നിൽക്കുന്ന തൂക്കവ്രതക്കാർക്ക് പ്രഭാത ഭക്ഷണവും പല വ്യക്തികളും വഴിപാടായി ഇവിടെ നടത്തുന്നുണ്ട്. അത്തരത്തിൽ അതുപോലെ മാർക്കറ്റുകൾ കെട്ടിടം അല്ലെ മാർക്കറ്റിൻ്റെ കടകൾ ഇന്നു മുതൽ കെട്ടിത്തുടങ്ങിയിട്ടുണ്ട്. ലേലം വൈകിയത് നിമിത്തം സാധാരണ കൊടിയേറ്റ് ദിവസം മുതൽ കച്ചവടം ആരംഭിക്കുന്നതാണ്. പക്ഷേ എല്ലാ സ്ഥാപനങ്ങളും കെട്ടിത്തീരാത്തത് കൊണ്ട് തന്നെ രണ്ട് മൂന്ന് ദിവസമെങ്കിലും വ്യാപാരമേള തുടങ്ങുന്നതിന് വൈകുമെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്തായാലും എല്ലാ ഭക്തജനങ്ങളുടെയും സഹായ സഹകരണങ്ങൾ നമ്മുടെ ഈ ഉത്സവം നടത്തിപ്പിലുണ്ടാവണമെന്ന് ഉത്സവ കമ്മിറ്റിക്ക് വേണ്ടി അഭ്യർത്ഥിക്കുകയാണ്. കാരണം ഈ ഉള്ള വിഷയം ഇപ്പോഴൊരു ചെറിയ പ്രശ്നമുള്ളത് റെയിൽവേയിൽ നിന്ന് നമുക്ക് ഇപ്പോൾ തിട്ടൈമുക്കിലുള്ള സ്ഥലത്ത് ക്രോസ് ചെയ്ത് പോകുന്നതിനുള്ള അനുമതി ലഭിക്കാത്ത സാഹചര്യത്തിൽ, അത് റെയിൽവേയും കുറ്റം പറയാനൊക്കില്ല, ഒരുപാട് ട്രെയിനുകൾ, വലിയ വേഗതയിൽ പോകുന്ന ട്രെയിനുകളെല്ലാം ഉള്ള ഒരവസരത്തിൽ അവർക്ക് അതിനുള്ള ബുദ്ധിമുട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം കേന്ദ്രത്തിലെ ഒരു മന്ത്രി ഇടപെട്ടുകൊണ്ട് മാത്രം ആണ് നമുക്കത് തുറന്നു പോകാൻ കഴിഞ്ഞത്. ഇപ്പോൾ സ്ഥിരമായി അങ്ങനെ അത് ഒരു ഏർപ്പാടാക്കി വയ്ക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെ റെയിൽവേയുടെ സുരക്ഷ മാനിച്ചുകൊണ്ട് അവർ നമുക്ക് അത് അനുവാദം തരാത്തത് കൊണ്ട് ആ ആറാട്ട് പോകുന്നത് നമ്മൾ പഴയ കാലങ്ങളിൽ, ഞാനൊക്കെ കൊച്ചിലെ എൻ്റെ കൊച്ചിലെയുള്ള കാലങ്ങളിലെല്ലാം ശാർക്കര ക്ഷേത്രത്തിൽ നിന്ന് പെരുമ്പാട്ടം പണ്ടകശാല വഴി നേരിട്ട് പോയി അതേ വഴി തന്നെയാണ് ആറാട്ട് നടത്തി തിരിച്ചു വന്നുകൊണ്ടിരുന്നത്. വീണ്ടും നമുക്ക് ആ രീതിയിലേക്ക് ഇപ്പോൾ പോകേണ്ടി വന്നിരിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിലെല്ലാം ഭക്തജനങ്ങൾ സഹ സഹകരിക്കണമെന്ന് മാത്രമാണ് അഭ്യർത്ഥിക്കുന്നത്.